എല്ലാ മാസവും 1000 രൂപ കിട്ടുന്ന കേരള സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ആർക്കെല്ലാം അപേക്ഷിക്കാം? സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. കേരളത്തിലെ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ വാഗ്ദാനം ചെയ്യുന്ന സ്കീമാണിത്. സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി നവംബറിൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ നടപ്പിലാക്കാൻ അല്പം താമസം വന്നു. ഡിസംബർ 22 മുതലാണ് ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നത് ആരംഭിച്ചത്. കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കേരളത്തിന് പുറത്തേക്ക് താമസം മാറുകയോ കേന്ദ്ര, സംസ്ഥാന സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ സ്കീമിലോ സ്ഥിരമായോ താൽക്കാലികമായോ ആയ ജോലി ലഭിക്കുകയോ ചെയ്താൽ ഈ പദ്ധതിക്ക് അർഹതയുണ്ടായിരിക്കില്ല. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കും സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അപേക്ഷിക്കാം. വിധവ പെൻഷൻ, അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, വികലാംഗ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ, സർവീസ് കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ, ഇപിഎഫ് പെൻഷൻ തുടങ്ങിയ മറ്റ് ക്ഷേമ പദ്ധതികളിൽ അംഗമായവർക്ക് ഈ പദ്ധതിക്ക് അർഹതയില്ല. നിങ്ങൾക്ക് മഞ്ഞ ration card, pink ration card എന്നിവയിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഈ സ്കീമിൽ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷയ്ക്ക് ഏതൊക്കെ രേഖകൾ വേണം? നിങ്ങൾ കേരളത്തിലെ സ്ഥിര താമസക്കാരെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു രേഖ, ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകൾ പ്രായം തെളിയിക്കാൻ സമർപ്പിക്കാം. മറ്റ് രേഖകളൊന്നും ലഭ്യമല്ലെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയോടൊപ്പം ഒരു ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കാം. കൂടാതെ ബാങ്ക് വിവരങ്ങൾ സമർപ്പിക്കണം. ആധാർ വിവരങ്ങളും സമർപ്പിക്കണം. മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് എന്നീ കാർഡ് ഉള്ളവർ ഇവ സമർപ്പിക്കണം. മറ്റു റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാൻ യോഗ്യതയില്ല. ksmart.lsgkerala.government.in എന്ന വെബ്സൈറ്റ് വഴി പൂരിപ്പിച്ച അപേക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് സമർപ്പിക്കണം. സമർപ്പിച്ച ശേഷം എൽഎസ്ജിഐ സെക്രട്ടറിമാർ അപേക്ഷകൾ പരിശോധിച്ച് തെരഞ്ഞെടുത്ത ആളുകളുടെ പട്ടിക കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് അയക്കും. ക്ഷേമ പെൻഷൻ വിതരണ മാതൃകയ്ക്ക് സമാനമായി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക കൈമാറുമെന്നാണ് കേരള സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സ്കീമിന് അപേക്ഷിക്കുമ്പോൾ തട്ടിപ്പ് നടത്തുന്നവർക്കും പണി കിട്ടും. അതായത്, നൽകിയത് തെറ്റായ വിവരങ്ങളാണെന്ന് കണ്ടെത്തിയാൽ 18% പലിശ സഹിതം തുക തിരിച്ചു പിടിക്കും.
Don't forget to subscribe to the channel for more updates on Kerala government schemes and job notifications.